Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുറേ തുണി തയ്ക്കാനുണ്ട്. കാരണം ഇന്ന് ഇതാണ് പാൻറ്റിൻ്റെ തുണിയും ടോപ്പിൻ്റെ തുണി ഒരേ കളറാണ്, അങ്ങനെയാണ് ഇപ്പം തയ്ക്കുന്നത്. ഇതും ടോപ്പിൻ്റെ തുണി, ഇതതിൻ്റെ പാൻറ്റിൻ്റെ തുണി, ഇങ്ങനെയെല്ലാം ഒരേ കളറാണിപ്പം ഇന്ന് കിട്ടിയിരിക്കുന്നതെല്ലാം. അങ്ങനെ കുറേ ഉണ്ട്, ഞാൻ തയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ തന്നെ ഞാൻ 3 ജോഡി തയ്ച്ചു കഴിഞ്ഞു. 1, 2, 3 ജോഡി തയ്ച്ചു കഴിഞ്ഞ് ഇതിന് പാൻറ്റിന് ഇച്ചിരി തികയാതെ വന്നു. അത് മോളി ഞാൻ എന്തെടുത്തെന്നറിയാവോ, ഈ ലൈനിങ്ങിൻ്റെ പീസ് കയറ്റി വെച്ചു. മോളി മാത്രമേ ശകല സ്ഥലത്ത്. ഇനി ബാക്കിയുള്ള നമുക്ക് തയ്ക്കാൻ നോക്കാം. അങ്ങനെ ഈ പീസ് നമ്മൾ തയ്ച്ചു കഴിഞ്ഞ് ഇനി നമ്മൾ ടോപ്പ് മടക്കുന്നത് ഈ 2 സ്ലിറ്റ് ഉണ്ടല്ലോ, ഈ സ്ലിറ്റ് രണ്ടിടത്തും ഇങ്ങനെ പിടിക്കണം. പിടിച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങനെ ഇടുവാണ്. ഇട്ടിട്ട് എന്തെടുക്കണമെന്നറിയാം, ഈ ഷോൾഡർ ഉണ്ടല്ലോ, ഈ ഷോൾഡറിൻ്റെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഇങ്ങനെ നേരെ പിടിക്കുക, നേരെ പിടിച്ച് പുറമോട്ടിടുക. അതുപോലെ തന്നെ ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഇങ്ങനെ പിടിച്ച് പുറമോട്ടിടുക. അപ്പൊ ഇത്രയായേ. ഇനി നമ്മൾ ഇത് അവിടെ പിടിച്ച് ഇങ്ങനെ കമത്തിയിടുക. എന്നിട്ട് ഈ കൈ ഒന്നുകൂടെ ഒന്ന് ശരിയാക്കി വെക്കണേ. എന്നിട്ട് നേരെ നടു കൊണ്ട് ഇങ്ങോട്ടങ്ങ് മടക്കിയേക്കണേ. ഇങ്ങനെയാണ് ചുരിദാർ നമ്മൾ മടക്കി എടുക്കുന്നത്. ഇനി നമ്മൾ അടുത്ത ഇതിൻ്റെ ഇത് പാൻറ്റും ഇതുമെല്ലാം നാടയെല്ലാമായി. ഇനി നമ്മൾ ഇതാണ് തയ്ക്കാൻ പോകുന്നത്. തയ്ക്കാൻ പോകുമ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് എന്തുവാണെന്നറിയോ? ഇത് നമ്മുടെ ഈ പുറം പീസ് ഉണ്ടല്ലോ, ഈ പുറം പീസ് എടുത്ത് ഇതിന്റെ ഈ കൈക്കുഴിയുടെ ഇവിടെ ഉണ്ടല്ലോ, ഈ ഭാഗം, കൈക്കുഴിയുടെ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗം ഒരു അര ഇഞ്ച് കളഞ്ഞേക്കണം. പുറം പീസിന്റെ കൈക്കുഴി, മുൻ പീസിന്റെ അല്ല, പുറം പീസിന്റെ കൈക്കുഴി അര ഇഞ്ച് ഇങ്ങനെ കളയണം. എന്താണെന്നറിയോ, ചില ചുരിദാറിന്റെയും ബ്ലൗസിന്റെയും ഒക്കെ നമ്മൾ ഈ പുറം പീസ് ഉണ്ടല്ലോ ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി കിടക്കും പുറം പീസിന്റെ കൈക്കുഴിയുടെ അവിടെ. ആ ചുളിവില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന്റെ ഈ ഭാഗം ഒരു അര ഇഞ്ച് കളയുന്നത്. എവിടം വരെ കളയണമെന്നറിയാമോ? ഇങ്ങനെ കളഞ്ഞ് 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 നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ ചെല്ലുമ്പോൾ നേരിയ രീതിയിൽ വരണം. ഇവിടുന്ന് കൂടുതൽ എടുത്തും കൊണ്ട് ഇങ്ങനെ വരണേ. അപ്പം നമ്മൾ അഞ്ചാമത്തെ ചുരിദാറും തയ്ച്ചു കഴിഞ്ഞു. ഇതിന് ഞാൻ വെച്ചിരിക്കുന്നുണ്ട്, ഇവിടെ ഞാനിവിടെ വെട്ടിയിട്ടേ ഇല്ല, പുറം കഴുത്ത് ഒട്ടും വെട്ടിയിട്ടില്ല. ഞാൻ ഇങ്ങനെ തന്നെ അങ്ങ് തയ്ച്ച് വിടുമായിരുന്നു. ഈ ഷോൾഡറേന്ന് ഇങ്ങനെ തന്നെ അങ്ങ് തയ്ച്ച് വിടുമായിരുന്നു. ഫ്രണ്ട് ഭാഗം ഇറക്കിയിട്ടുണ്ട്. അത് നമ്മൾ സാധാരണ 6 6.5 ഇറക്കുന്നെങ്കിൽ ഇത് ആരെയും കൂടെ കൂട്ടി 7 ഇഞ്ച് ഇറക്കണം, എന്നാലേ നമുക്ക് കഴുത്ത് ലെവലായിട്ട് കിട്ടത്തുള്ളേ. അല്ലെങ്കിൽ ഒരുപാട് ബോളി പൊങ്ങിക്കിടക്കുന്നതായിട്ട് തോന്നും. അപ്പം ഇത് അഞ്ചാമത്തെ. ഇനി അടുത്തതൊക്കെ കട്ട് ചെയ്യണം, ഒന്നും കട്ട് ചെയ്തിട്ടില്ല ഞാൻ. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് അർജൻറ്റ് 2-3 ബ്ലൗസ് വന്നു. അപ്പം ഇതെല്ലാം ഇനിയും കട്ട് ചെയ്യാനുള്ളതാണ്.
ഇതിവിടെ ഇട്ടെ. ബ്ലൗസ് വന്നിട്ടുണ്ട്. അപ്പം ഇത് കൊടുക്കണം. കാരണം ശിവരാത്രിയും കാവടി എല്ലാം അടുത്തടുത്ത് വന്നതുകൊണ്ട് എല്ലാവരും അർജന്റുകാരാണ്. അപ്പം നമ്മളത് കൊടുത്തേ ഒക്കത്തുള്ളൂ. നമ്മുടെ ഈ വരുന്നവർ ഇത് മൂന്നെണ്ണം നാളെ ഉച്ചയോട് തീരുമോയെന്ന് എനിക്കറിയാൻ മേല. ഇന്നത്തെ പണി കുറച്ച് ചെയ്ത് വെക്കണം. രാത്രി 9 മണി വരെ സമയമുണ്ടല്ലോ. അപ്പം ഞാനിതെല്ലാം കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ 3 ബ്ലൗസിൻ്റെയും കൈകൾ കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്. ഞാൻ വരച്ചിട്ടിട്ടുണ്ട്, അടയാളപ്പെടുത്തിയിട്ടിട്ടുണ്ട്. ഇറക്കം ഞാൻ ആ ബ്ലൗസിൻ്റെ ഇറക്കം എടുത്തിട്ട് അതിനേക്കാൾ 1 ഇഞ്ച് കൂട്ടിയെടുത്ത്, 1 ഇഞ്ചല്ല 1.5 ഇഞ്ച് കൂട്ടിയെടുത്തു. കാരണം 8 ഇഞ്ചായിരുന്നു ഇറക്കം. 8-ൻ്റെ കൂടെ അര ഇഞ്ച് തയ്യലിന് മുകളിലിട്ടു, 1 ഇഞ്ച് താഴെ ഇട്ടു. അപ്പോൾ 8 1 1.5 9.5 ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. കൈവണ്ണം 5.5ആണ്. 5.5യുടെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 6.5 എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ കൈകൾ ഇനി കട്ട് ചെയ്തെടുക്കുവാണ്. ആദ്യം തന്നെ നമ്മൾ സാരി ബ്ലൗസിന്റെ കൈകളാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഫ്രണ്ട് ഭാഗം ലാസ്റ്റേ വെട്ടിയെടുക്കത്തുള്ളൂ. കാരണം ഇച്ചിരി തികയാതെ വന്നാൽ നമുക്ക് ഏച്ചു വെക്കാം, ആരും കാണുന്നിടമല്ല. മറ്റേ കൈകളും ബാക്ക് വശവും നമുക്ക് ഏച്ചു വെക്കാൻ ഒക്കത്തില്ല, അത് വൃത്തികേടായിട്ട് വരും. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഈ കൈകൾ ഇനി കട്ട് ചെയ്തെടുക്കുന്നത്, പിന്നെ ബാക്ക് പീസും കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിനി ഇവിടെ നടുക്കൊരു അടയാളം കൊടുക്കണം കേട്ടോ. സെൻട്രലായിട്ടൊരു അടയാളം കൊടുക്കണം. ഇതിന്റെ നടുഭാഗം എവിടാന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കത്രിക കൊണ്ട് ചെറിയ ഓരോ കുനുപ്പ് വെട്ടിട്ട് കൊടുക്കണം. ഇനി നമുക്കിതിന്റെ ബാക്ക് പീസ് വെട്ടിയെടുക്കാം. അപ്പം നമുക്ക് ഈ ബ്ലൗസിന് 36 ഇഞ്ച് വണ്ണമാണ് വേണ്ടത്. 36 ഇഞ്ച് വണ്ണം. അപ്പോൾ അതിൻ്റെ കൂടെ 10 കൂടെ ഞാൻ കൂട്ടി 36 10 46. 46-ന്റെ 4-ലൊന്ന് 11.5ആണ്. അത് ബാക്കി 11.5 ഇടുമ്പോഴത്തേക്ക് നമ്മൾ ഫ്രണ്ടിൽ അതിനേക്കാളും അര ഇഞ്ച് കൂട്ടി 12 ഇടണം. 12 ഇടണം. അപ്പം 12 12 24 വണ്ണം നമുക്കിവിടെ കിട്ടുമോയെന്ന് നോക്കണം. കിട്ടുമെന്നുണ്ടെങ്കിൽ കിട്ടും. കിട്ടുമ്പോൾ എന്തെടുക്കുന്നറിയാമോ, നമ്മൾ അങ്ങനെ കിട്ടുമെന്ന് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ തേരുവശം ബാലൻസ് ഉണ്ടെങ്കിൽ ഈ തേരുവശം ഇനി കണ്ടിച്ചെടുക്കണം. എന്താണെന്നറിയാവോ, തേരുവശം കട്ട് ചെയ്തെടുക്കുന്ന പുറകിലത്തെ പടിക്കും ഫ്രണ്ടിലത്തെ പടിക്കും വേണ്ടിയിട്ടാണ് ഈ തേരുവശം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ തേരുവശം കട്ട് ചെയ്തെടുത്തതിന് ശേഷം വേണം നമ്മൾ ബാക്കിലെ അടയാളപ്പെടുത്തി കട്ട് ചെയ്തെടുക്കാൻ. ഇങ്ങനെ നമ്മൾ ആ 3 ബ്ലൗസ് പീസിൽ നിന്നും ഇങ്ങനെ ഓരോ പീസ് തേര് ഭാഗം കണ്ടോ, തേര് ഭാഗം കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ ഈ ബ്ലൗസിന്റെ പുറം പീസാണ് ഈ വരച്ചിട്ടിരിക്കുന്നത്. നമ്മൾ ഷോൾഡർ 3.5 എടുത്തിട്ടുണ്ട്. കഴുത്തകലം ഞാൻ 2 എടുത്തിരിക്കുന്നത്. ഷോൾഡർ 3.5, കൈക്കുഴി 5.5 എടുത്തിട്ടുണ്ട്. പിന്നെ ഇറക്കം 16, തയ്യലും എല്ലാം കൂടെ കൂട്ടി. ഇനി ഞാനിത് കട്ട് ചെയ്തുകൊണ്ട് വരാൻ പോവുകയാണ്. നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ടാണ് ഈ ബാക്ക് പീസ് കട്ട് ചെയ്തെടുത്തത്. ബാക്കി 2 പീസിലാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് ബാക്കാണ്.
ഇനി നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ബാക്ക് പീസ് എടുത്ത്, ഇത് മൂന്നെണ്ണം ഉണ്ടല്ലോ, ഇതിൽ ഒരെണ്ണം എടുത്ത് ഇതിന്റെ മോൾപോട്ട് ഇടണം. ഇത് രണ്ടായിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തേ. ഇവിടെ വീണ്ടും രണ്ടായിട്ട് ഇട്ടിരിക്കുവാണ്, ഈ രണ്ടായിട്ട് ഇട്ടിരിക്കുവാണ്. എല്ലാ പീസും ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഒരെണ്ണം എടുത്ത് ഇതിന്റെ മോൾപോട്ട് വെക്കുക. ഇതിന്റെ മോൾപോട്ട് വെച്ചിട്ട് നമുക്ക് കഴുത്തകലം എത്രയാന്ന് വെച്ചാൽ അത്ര അടയാളപ്പെടുത്തുക. ഇതിൽ കഴുത്തകലം നമ്മൾ വെക്കുന്ന 7 ഇഞ്ചാണ്. മുകളിൽ ഒരു ശകലം അര ഇഞ്ചോളം ഈ കുനിപ്പ് വരുന്നിടത്ത് ഞാൻ കളയുവേ. അതിനാണ് 7 ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്താൻ പോകുന്നത്. പിന്നെ ഈ നമ്മൾ ഈ ഇറക്കത്തിനേക്കാളും 1.5 ഇഞ്ച് കൂടുതൽ എടുക്കണം, കാരണം ഇവിടെ കട്ടിങ്ങിന്റെ ഒക്കെ തയ്യൽ വരുന്നത് കൊണ്ട്. അപ്പം ഞാനിത് അടയാളപ്പെടുത്തിയിട്ടിട്ട് ഓടി വരാം. അപ്പം ഈ ബാക്കി വരുന്ന പീസ് ഒന്നും കളയരുത്, ഇതൊക്കെ നമുക്ക് വേണ്ടതാണ്. എന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ ഹുക്സ് പിടിപ്പിക്കാനുള്ള, ഹുക്സിന്റെ അല്ല, അത് നമ്മൾ ഇതിങ്ങനത്തുള്ളത് വെട്ടിയെടുത്തു. ഇനി നമുക്ക് ഇതിന്റെ ഹോൾ വരിയത്തില്ലേ, അതിനുള്ളതാണ് ഈ പീസ്. അപ്പം ഇനി നമുക്കിത് ഫ്രണ്ട് പീസ് കട്ട് ചെയ്തുകൊണ്ട് വരാം. പിന്നെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നമ്മൾ ബാക്ക് പീസ് 11.5 അല്ലേ എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ടിട്ട്. അപ്പം നമ്മൾ എന്തെടുക്കണം, ഈ ഫ്രണ്ട് പീസിൽ അര ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കണം. അവിടെ 11.5 ആണെങ്കിൽ ഇവിടെ 12 എടുക്കേണ്ടത്. 2 12, ഈ 12 അടയാളപ്പെടുത്തി ഇടണം. കാരണം ബാക്ക് ഫ്രണ്ട് പീസ് ശകലം കൂടെ ലൂസ് വേണം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഈ കട്ടിങ്ങും എല്ലാം വരച്ചിടാൻ പോവാണ്. കട്ടിങ് ഞാൻ 5.5 ഇഞ്ചാണ്, മുകളിൽ നിന്ന് താഴോട്ട് 5.5 ഇഞ്ചാണ് എടുത്തത്. ബാക്കി ഈ പടിയുടെ വീതിക്കായിട്ട് ഇട്ടിരിക്കുവാണ് ഇറക്കം. മുകളിൽ നിന്ന് താഴോട്ട് 5.5 എടുത്തു. പിന്നെ ഞാൻ ഇതിന്റെ അകലം എടുത്തിരിക്കുന്നത് 9.5. അപ്പൊ ഇവിടെ എത്ര എടുത്തോ അതിനേക്കാളും ഇവിടുത്തെ ഇപ്പൊ എനിക്ക് 6 കിട്ടിയിട്ടുണ്ട്. അതിന് ഇവിടെ 1 ഇഞ്ച് കുറച്ച് 5 എടുത്തു. ഈ സൈഡിലുണ്ടല്ലോ ഇവിടെ 6 വരുവേ. ഈ സൈഡിൽ നമ്മൾ 6 തന്നെ എടുക്കും. എന്നിട്ടിത് നമ്മൾ വള്ളം പോലെ വരച്ചെടുക്കുവാണ്. കണ്ടോ, ഇങ്ങനെ വരച്ചിടണം. ഇനി നമുക്കിത് കട്ട് ചെയ്തുകൊണ്ട് വരാം. സന്ധ്യയായി, എത്രയും തീരുമെന്ന് നമുക്കറിയാൻ മേല, എന്നാലും നമുക്ക് പരിശ്രമിക്കാം. അപ്പം മൂന്നെണ്ണം ഞാൻ വെട്ടി വെച്ചു, കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നമുക്ക് ചിലപ്പോൾ കട്ടിങ്ങിനെ ചില സമയത്ത് നമുക്ക് ബ്ലൗസിന്റെ തുണി തികയാതെ വരും. അപ്പോൾ ഈ കട്ടിങ്ങിനുള്ള ഭാഗത്ത് നമ്മൾ എന്താ ചെയ്യണമെന്നറിയോ, വേറെ വെട്ട് തുണി എടുത്ത് കയറ്റി വെക്കണം. കാരണം 6 പീസ് വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ മൂന്നാമത്തെ പീസ് നമ്മൾ ഈ ഇങ്ങനത്തുള്ള വെളിയിൽ നിന്നുള്ള പീസ് കട്ട് പീസ് ചേർത്ത് വെക്കണം. കാരണം ഇതേ നമുക്ക് ചിലപ്പോൾ തികയാതെ വരും. അങ്ങനെ ഇതേലും ഇതേലും എനിക്ക് തികയാതെ വന്നിട്ടുണ്ട്, അങ്ങനെ ചേർത്ത് വെച്ചു. പക്ഷേ ഇതേലെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്ച്ചുകൊണ്ട് വരാം. സമയം ഒരുപാട് വൈകി, ബാക്കി പണികൾ എനിക്ക് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇത് കുറേ തയ്ച്ചു കഴിഞ്ഞ് ഇനി എൻ്റെ കൈ മാത്രം പിടിപ്പിച്ചാൽ മതി, കൈയും കഴുത്തും. ബാക്കി ഇനി നാളെ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.